നമസ്കാരം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കോടിയിലേറെ ചിലവിൽ SRILANKAയുടെ തെക്കൻ തീരത്ത് CHINAയുടെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ചതാണ് മട്ടല രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളം. നിർമ്മാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലാണ് വിമാനത്താവളം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. എന്നാൽ വിമാനത്തിൽ കയറാൻ ആളില്ലാതായതോടെ അധികം വൈകാതെ തന്നെ ഈ വിമാനത്താവളം പൂട്ടിക്കെട്ടി. എന്നാൽ അതുമാത്രമായിരുന്നില്ല പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള മറ്റൊരു കാരണം. ദേശാടന പക്ഷികളുടെ കൂട്ടിയിടിയും ആനയും മാനും പോത്തും ഉൾപ്പെടെയുള്ള വന്യജീവികൾ കയറിയിറങ്ങുന്നതും പതിവായതോടെ വിമാന കമ്പനികൾ ഒന്നാകെ മട്ടല രാജപക്സെയെ കൈയൊഴിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാന വിമാന കമ്പനിയും വിമാനത്താവളത്തെ ഉപേക്ഷിച്ചു പോയത്. എന്നാൽ ഇപ്പോഴിതാ നഷ്ടത്തിലായ വിമാനത്താവളം തിരികെ പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ india റഷ്യ സംയുക്ത സംരംഭം പാട്ടത്തിന് എടുത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ശൗര്യ എയറോനോട്ടിക്സും റഷ്യയിലെ എയർപോർട്ട്സ് ഓഫ് റീജിയൻസ് മാനേജ്മെന്റ് കമ്പനിയും ചേർന്ന് മുപ്പത് വർഷത്തേക്കാണ് പാട്ടത്തിനെടുത്തിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വിശദ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യയും റഷ്യയും ചേർന്ന് മട്ടല വിമാനത്താവളം ഏറ്റെടുക്കുന്നതോടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചൈനീസ് സ്വാധീനം തടയാനാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതോടെ ഇന്ത്യൻ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കും. അതുമാത്രമല്ല, SRILANKA CHINAയ്ക്ക് കൈമാറിയ ഹമ്പൻതോട്ട തുറമുഖത്തിന് മേൽ ഇന്ത്യക്ക് നിരീക്ഷണം സാധ്യമാകും. വിമാനത്താവളത്തിന്റെ നിയന്ത്രണമില്ലാതെ ചൈനീസ് നാവികസേനയ്ക്ക് ഹമ്പൻതോട്ടയിൽ കാര്യമായ നീക്കവും സാധ്യമാകുകയില്ല. ഇതോടെ CHINAയുടെ നാവിക താവളത്തിന് മേൽ ഇന്ത്യക്ക് പിടിമുറുക്കാൻ സാധിക്കും. SRILANKAയിലെ തെക്കൻ പ്രവിശ്യയിൽ മട്ടല നഗരത്തിലാണ് രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ മാർച്ചിൽ അന്നത്തെ ലങ്കൻ പ്രസിഡന്റ് മഹീന്ദ രാജപക്സെയാണ് വിമാനത്താവളം തുറന്നത്. ആരംഭത്തിൽ ശ്രീലങ്കൻ എയർലൈൻസ് ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ ഇവിടെ സർവീസ് നടത്തിയിരുന്നെങ്കിലും പിന്നീട് യാത്രക്കാർ കുറഞ്ഞതോടെ വിമാന കമ്പനികൾ ഓരോന്നായി മട്ടല്ല വിടുകയായിരുന്നു. വിമാനത്താവളം നഷ്ടത്തിലായതോടെ വായ്പ തിരിച്ചടയ്ക്കാനാകാതെ SRILANKA പ്രതിസന്ധിയിലായി. ഈ പ്രതിസന്ധി മറികടക്കാനാണ് ഇപ്പോൾ വിമാനത്താവളം പാട്ടത്തിന് കൊടുക്കുന്നത്. Web desk Tatwamayi News.